ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിനെയും അഞ്ചാം വാർഡിലെ സ്ത്രീകളെയും അപമാനിച്ചെന്നാരോപിച്ചുകൊണ്ട് ആലുവ തായ്ക്കാട്ടുകര സ്വദേശി രാഹുലിന്റെ വസതിയിലേക്ക് കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും പ്രതിഷേധവും സംഘടിപ്പിച്ചു.
അറസ്റ്റ് ചെയ്യൂ പോലീസ്, ജയിലിലടയ്ക്കൂ പോലീസ്. പ്രതിഷേധം, പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം. രാഹുൽ എന്നൊരു തെമ്മാടി, രാഹുൽ എന്നൊരു തെമ്മാടി, രാഹുൽ എന്നൊരു മൂരാച്ചി. ആണും പെണ്ണും കെട്ടരുത്തൻ, നമ്മുടെ നാടിന് അപമാനം. അറസ്റ്റ് ചെയ്യൂ പോലീസ്.
പള്ളിക്കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് രാഹുലിന്റെ വസതിക്ക് നൂറ് മീറ്റർ മുന്നിൽ പോലീസ് തടഞ്ഞു. പിന്നീട് പോലീസും സമരക്കാരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും പോലീസിനെ മറികടന്ന് പ്രതിഷേധക്കാർ രാഹുലിന്റെ വസതിയിലേക്ക് പോയെങ്കിലും വീടിന് മുന്നിൽ വെച്ച് പോലീസ് വീണ്ടും മാർച്ച് തടയുകയായിരുന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. സി ഡി എസ് ചെയർപേഴ്സൺ റംല താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബാബു പുത്തനങ്ങാടി, സ്ഥിരസമിതി അധ്യക്ഷൻ മുഹമ്മദ് ഷഫീഖ്, വാർഡ് അംഗങ്ങളായ ലൈല അബ്ദുൽ ഖാദർ, രാജേഷ് പുത്തനങ്ങാടി, പി വി ലിനീഷ്, അലീഷ ലിനീഷ്, ഷുക്കൂർ കരിപ്പായി, അസ്കർ, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങളായ റംല റഷീദ്, റാഹില, ശോഭ, ഷീല സുരേഷ്, ഷഹർബാൻ, ബീന മോഹൻ, സെമിത ഷംസു തുടങ്ങിയവർ നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.